കേരളത്തിലെ കോൺഗ്രസ് നിലവിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും ഒരു തിരിച്ചുവരവ് കോൺഗ്രസിന് സാധ്യമായാൽ മാത്രമേ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് UDFന് സാധ്യമാവുകയുള്ളൂ. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒരു പുതിയ തലമുറയെ അന്വേഷിക്കുമ്പോൾ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് ഒരേ ഒരു പേരിലേക്കാണ്, ചാണ്ടി ഉമ്മൻ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി വാഗ്ദാനമായി ചാണ്ടി ഉമ്മൻ മാറിക്കഴിഞ്ഞു. റീൽസുകളിലും സോഷ്യൽ മീഡിയയിലെ താരപരിവേഷത്തിലും ഒതുങ്ങുന്ന യുവ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ പൊതുപ്രവർത്തകനാണെന്ന് ചാണ്ടി ഉമ്മൻ ഇതിനോടകം പലവട്ടം തെളിയിച്ചതാണ്. സമീപകാലത്ത് നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചാണ്ടി ഉമ്മൻ എന്ന നേതാവിന്റെ സംഘടനാ മികവും കഠിനാധ്വാനവും കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരു പരീക്ഷണശാലയായിരുന്നു. എടക്കര പഞ്ചായത്തിന്റെ മാത്രം ചുമതല ഏറ്റെടുത്ത അദ്ദേഹം വെറും 15 ദിവസം കൊണ്ട് കയറിയിറങ്ങിയത് 3000-ഓളം വീടുകളാണ്. കൈപ്പത്തിക്ക് വോട്ട് ചോദിച്ച് ഓരോ വീട്ടിലെയും സാധാരണക്കാരുമായി സംവദിച്ച് അവരുടെ സ്നേഹവും വിശ്വാസവും നേടിയെടുക്കുന്ന ചാണ്ടി ഉമ്മന്റെ ചിത്രം പിതാവായ ഉമ്മൻചാണ്ടിയുടെ ജനകീയതയുടെ നേർപകർപ്പായിരുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള യുവ നേതാക്കൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങളായി ആഘോഷിക്കപ്പെടുമ്പോൾ ചാണ്ടി ഉമ്മൻ ക്യാമറ കണ്ണുകളിൽ നിന്ന് മാറി നിശബ്ദനായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയായിരുന്നു. കൊട്ടിക്കലാശത്തിന്റെ ആരവങ്ങൾക്കിടയിലും എടക്കരയിലെ സാധാരണ പ്രവർത്തകർക്കൊപ്പം നിന്ന് അദ്ദേഹം നൽകിയത് ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ സന്ദേശമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലായിരുന്നു. പഞ്ചായത്താകട്ടെ മൂത്തേടവും. ചാണ്ടി ഉമ്മന് ചുമതലയുണ്ടായിരുന്ന എടക്കര പഞ്ചായത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നു. 1170 വോട്ടിന്റെ ഭൂരിപക്ഷം ആ പഞ്ചായത്തിൽ ലഭിച്ചു. ചാണ്ടി ഉമ്മന്റെ കഠിനാധ്വാനത്തിലുള്ള അംഗീകാരം കൂടിയായിരുന്നു എടക്കര പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ. വിജയത്തിന് ശേഷം പ്രവർത്തകർ അദ്ദേഹത്തെ തോളിലേറ്റിയത് ഒരു പുതിയ നേതാവിനെ കണ്ടെത്തിയതിന്റെ ആവേശത്തിലായിരുന്നു. ചാണ്ടി ഉമ്മന്റെ ഏറ്റവും വലിയ ശക്തി എല്ലാ മത സാമുദായിക സംഘടനകൾക്കിടയിലുമുള്ള അദ്ദേഹത്തിന്റെ സ്വീകാര്യതയാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ ഒരുപോലെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു യുവ നേതാവ് ഇന്ന് കോൺഗ്രസിൽ വിരളമാണ്. പിതാവായ ഉമ്മൻചാണ്ടി പതിറ്റാണ്ടുകളായി കാത്തു സൂക്ഷിച്ച ആ മതസൗഹാർദ്ദത്തിന്റെ പാരമ്പര്യം അതേപടി നിലനിർത്താൻ ചാണ്ടി ഉമ്മന് കഴിയുന്നു. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം നഗ്നപാതനായി ഇന്ത്യ മുഴുവൻ നടന്നപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞത് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തിനെതിരായ സ്നേഹത്തിന്റെ സന്ദേശമാണ്. ഇത് അദ്ദേഹത്തിന് ദേശീയ തലത്തിലും വലിയ ശ്രദ്ധ നേടിക്കൊടുത്തു. വിദ്യാഭ്യാസ യോഗ്യതയിലും ചാണ്ടി ഉമ്മൻ ഏറെ മുന്നിലാണ്. ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഡൽഹി സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്രിമിനോളജി LLM കരസ്ഥമാക്കിയ അദ്ദേഹം സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ കൂടിയാണ്. അറിവും അനുഭവ സമ്പത്തും ഒരുപോലെ സമന്വയിക്കുന്ന ഒരു യുവ നേതാവിനെയാണ് കോൺഗ്രസിന് ഇന്ന് ആവശ്യം. ഇന്നത്തെ കോൺഗ്രസിലെ യുവനിരയിൽ പലരും സോഷ്യൽ മീഡിയയുടെ വെള്ളി വെളിച്ചത്തിൽ മാത്രം ഒതുങ്ങുമ്പോൾ ചാണ്ടി ഉമ്മൻ വ്യത്യസ്തനാകുന്നത് അദ്ദേഹത്തിന്റെ റിയൽ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടാണ്. റീലും റിയലും വേണമെന്ന് അദ്ദേഹം തന്നെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ കാതലെപ്പോഴും ജനങ്ങൾക്കിടയിലാണ്. പുതുപ്പള്ളിയിലെ ജനകീയനായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഓരോ സാധാരണക്കാരന്റെയും പ്രശ്നങ്ങളിൽ ഇടപെട്ടും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയും അദ്ദേഹം തന്റെ പിതാവിന്റെ പാത പിന്തുടരുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജനങ്ങളുമായി ബന്ധമില്ലാത്ത നേതാക്കളുടെ അതിപ്രസരമാണ്.
ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ചെളിക്കുണ്ടിൽപ്പെട്ട പാർട്ടിയുടെ വളർച്ചയെ പിന്നോട്ടടിക്കുന്ന നേതാക്കൾക്കിടയിൽ ഒരു പുതിയ ദിശാബോധം നൽകാൻ ചാണ്ടി ഉമ്മന് കഴിയും. എല്ലാ വിഭാഗങ്ങളെയും ഒരുമിപ്പിച്ച് താഴെ തട്ടിലുള്ള പ്രവർത്തകർക്ക് ആവേശം നൽകി പാർട്ടിയെ വിജയത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ ചാണ്ടി ഉമ്മനേക്കാൾ യോഗ്യനായ മറ്റൊരു യുവ നേതാവ് ഇന്ന് പാർട്ടിയിലില്ല. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന ലേബലിൽ നിന്ന് വളർന്ന് സ്വന്തം പ്രയത്നം കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ ഈ യുവ നേതാവിൽ കേരളത്തിന്റെ കോൺഗ്രസിന്റെ ഭാവി ഭദ്രമാണ്. കാലം ആവശ്യപ്പെടുന്നത് റീലുകളിലെ താരങ്ങളെയല്ല, ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന യഥാർത്ഥ നേതാക്കളെയാണ്. ആ നേതാവാണ് ചാണ്ടി ഉമ്മൻ.